ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പാവ് ഭാജി മസാലയാണ്. നമ്മൾ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാട്ടിയും ടേസ്റ്റിലും പിന്നെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്. ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ അരച്ചിട്ടൊന്നുമില്ല, വെള്ളം ഒഴിക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ബാജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ്, ഒരു കാപ്സിക്കം, നാല് മീഡിയം സൈസ് തക്കാളി, മൂന്ന് സവോള, മൂന്ന് ഉരുളൻകിഴങ്ങ്, മുക്കാൽ ഭാഗം ബൗള് കോളിഫ്ലവർ, കാൽ ഭാഗം പച്ചപ്പട്ടാണി, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുന്നത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ബൗള് ഉരുളൻകിഴങ്ങ് എടുക്കുക, ഒരു ബൗള് തക്കാളി, അതുപോലെ ഒരു ബൗള് സവോള, പിന്നെ ഒരു കാപ്സിക്കം, ഒരു ക്യാരറ്റ്, മുക്കാൽ ഭാഗം കോളിഫ്ലവർ, കാൽ ഭാഗം പട്ടാണി, ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗം. ഇത്ര എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കുക്കർ എടുത്തിരിക്കുന്നത്. ഇനി കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മെൽട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള സവോളയും കൂടിയും ചേർത്തിട്ട് ലൈറ്റ് ഗോൾഡൻ നിറമാവുന്നത് വരെ അതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ പാവ് ഭാജി മസാല, ഇതെല്ലാം കൂടിയിട്ട് ആ മസാലയുടെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ തക്കാളി ഒന്ന് വാടി വരണം, അതുവരെ ഇത് നമുക്ക് ഇളക്കിയെടുക്കണം. എന്നാലാണ് നമ്മൾ ചേർത്തിട്ടുള്ള ഈ മസാലയൊക്കെ തക്കാളിയിലും എല്ലാത്തിലും ഒന്ന് മിക്സായി കിട്ടുള്ളൂ. ഇപ്പോൾ തക്കാളി സവോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കാപ്സിക്കം, കോളിഫ്ലവർ, പച്ചപ്പട്ടാണി, പിന്നെ ഒരു കഷ്ണം ബീട്രൂട്ട്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ പച്ചക്കറി മസാലയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒന്നേകാൽ ഗ്ലാസ് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. അധികം വെള്ളം കൂടാൻ പാടില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം.
ഇപ്പോൾ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ടായിരിക്കും. നമുക്കിതിൻ്റെ ആവിയൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം പച്ചക്കറി വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളവും പിന്നെ അതിൽ പച്ചക്കറിയിലെ വെള്ളം കൂടി ഇറങ്ങിയിട്ട് അത്യാവശ്യം വെള്ളമുണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ, കൂടുതലൊന്നും ആവില്ല. നമ്മളിതിങ്ങനെ ഉടച്ചു കഴിയുമ്പോൾ കറക്റ്റായിരിക്കും. ഇനി ഞാൻ ഈ പച്ചക്കറിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അത് വീഡിയോയിൽ ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ആ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് ഈ പച്ചക്കറിയെല്ലാം ഇതുപോലെ ഒന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ നന്നായിട്ട് ഉടച്ചെടുക്കണം. കഷ്ണങ്ങളൊന്നും കാണാൻ പാടില്ല. ആ രീതിയിൽ നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കുക. അതിലിനിയിപ്പോൾ എക്സ്ട്രാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വറ്റി കിട്ടും. ഇത് നോക്കണം, അല്ലെങ്കിൽ ഈ സമയത്ത് കയ്യിലേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില അരിഞ്ഞതും കൂടിയും ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ സാധാ കറികളൊക്കെ വറവിടുന്നത് പോലെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് നുള്ള് കസൂരി മേത്തിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ പാവ് ഭാജി മസാല, ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ പാവ് ഭാജി മസാലയ്ക്ക് ഒഴിക്കാം. ഇനി ഇങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ഇത് പാവ് ഭാജി ഓഫ് ചെയ്യണേങ്ങട്ടെ മുന്നേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് വെച്ചാലും മതി. ഇനി പാവ് ഭാജിക്ക് വേണ്ടിയിട്ടുള്ള പാവ് ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാവ് എടുത്തിട്ട് അതിൻ്റെ മിഡിൽ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഹാഫായിട്ട് മുറിച്ചെടുക്കാം. മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കരുത്. അതുപോലെ ഈ കാണുന്ന രണ്ട് സൈഡിലല്ല നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ എവിടെ നിന്നാണോ പാവ് പൊട്ടിച്ചെടുത്ത് ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അത് രണ്ടായിട്ട് വരും, അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എടുത്തിട്ട് നമുക്കിനി ചൂടാക്കിയെടുക്കാം. ഇതുപോലെ ഞാൻ ബാക്കി എല്ലാ പാവും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയിലയും കാൽ ടീസ്പൂൺ പാവ് ഭാജി മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഈ മുറിച്ചെടുത്തിട്ടുള്ള പാവ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അമർത്തി കൈകൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് വേണം നമുക്കത് ചൂടാക്കിയെടുക്കാൻ. ഇതുപോലെ അല്ലെങ്കിൽ കുറച്ച് ബട്ടർ ചൂടാക്കിയിട്ട് അതിലേക്ക് മല്ലിയില ഇട്ടിട്ട് പിന്നെ ഈ പാവ് ഭാജി മസാല ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊരു ടീസ്പൂൺ ഒഴിച്ചിട്ടായാലും നമുക്കിങ്ങനെ ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ പാവ് ഭാജി മസാലയ്ക്ക് പകരം ലസൂൺ ചട്നി ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഒഴിച്ചിട്ടായാലും നമുക്ക് പാവ് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ പാവെല്ലാം നമ്മൾ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഈ ചൂടാക്കിയ പാവൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്ര പാവ് ഭാജി മസാലയാണോ വേണ്ടത് ആ മസാലയും കൂടി ഈ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട്. കുറച്ച് കുക്കുംബർ അരിഞ്ഞതും സവോള അരിഞ്ഞതും ഒരു കഷ്ണം ചെറുനാരങ്ങയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവ് ഭാജി മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെറുനാരങ്ങ എടുത്തിട്ട് നമ്മൾ ഈ പാവ് ഭാജി മസാലയിലേക്ക് കുറച്ച് പിഴിഞ്ഞൊഴിക്കണം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും സവോളയും കൂടിയും ചേർത്തിട്ട് വേണം നമുക്ക് പാവ് പൊട്ടിച്ചിട്ട് ചേർത്ത് കഴിക്കാൻ. എന്നാലാണ് കറക്റ്റ് പാവ് ഭാജി മസാലയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.